ഹലോ.
ഹലോ, നമസ്കാരം. അഭയദേവാണ്, ജനം TV.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോ ദർഗയിൽ, അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഞാൻ ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടി ഇരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ? നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്, അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ, ജനങ്ങളെ ഈ വാർത്തകളെ
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ? വെറുതെ എന്തിനാ ഈ പ്രഹസനം?
അല്ല
ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക.
അല്ല.
ശരി.
ജനം TV ഇവർക്ക് പിന്നെ വേറെ പണിയില്ലല്ലോ, വേറെ വിഷയങ്ങളുമില്ല. ആകെയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരവാദം, ഹിന്ദുക്കളെ കൊല്ലുന്നു, ഹിന്ദുക്കൾക്ക് രക്ഷയില്ല, ഭയം തോന്നുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് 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 സമൂഹത്തിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം, എപ്പോൾ നോക്കിയാലും അമ്പലം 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 തന്നെ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടൊന്നും കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ തമിഴ്നാട്ടിലത്തെ മധുരൈ പറഞ്ഞ സ്ഥലത്ത് എന്തൊരു പ്രശ്നമുണ്ട്, ഒരു അമ്പലവും ഒരു ദർഗയും തമ്മിലുള്ളത്. അപ്പോൾ ദർഗ എന്ന് പറയുമ്പോൾ കുറച്ച് ഈ മുസ്ലിം വേഷധാരികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ നടക്കുന്നത് കെട്ടി വലിച്ചു കൊണ്ട് വന്നിട്ടിട്ട് ഒരു ചർച്ച നടത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയിപ്പിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ ആരും തന്നെ തയ്യാറല്ല. അതായത് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് ആരും തന്നെ തയ്യാറല്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ജനം TV ക്കാരുടെ കയ്യിലുള്ള നമ്പറൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ മുസ്ലിം പണ്ഡിതന്മാരങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ ഒരാളിനെ കൊണ്ടുവന്നിട്ട് നാലഞ്ച് ഭീകരന്മാരെ വെച്ച് തെറി പറയിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ നാലഞ്ച് ഭീകരന്മാരിൽ ആരുണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഒരു നിരീശ്വരവാദി ഉണ്ടാവും, ഒരു എക്സ് മുസ്ലിം ഉണ്ടാവും, ഒരു ക്രിസ്ത്യൻ ഉണ്ടാവും, കാസെ അങ്ങനെ എന്തെങ്കിലും ഒരു ക്രിസ്ത്യാനി ഉണ്ടാവും, പിന്നെ ഒരു 2-3 ഈ ഹിന്ദുത്വ തീവ്രവാദികളും ഉണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി ഇരുത്തിയിട്ട് പിന്നെ ഈ ഒരു അവതാരകനുണ്ടല്ലോ അയാളുണ്ടാവും. അയാൾ എല്ലാവരും കൂടിയിട്ട് ഈ ഒരു മുസ്ലിമിനെ തെറി പറച്ചലിന്റെ ഒരു പരിപാടിയാണ് ഈ പറയുന്നത്. ആ പരിപാടിയിലേക്ക് തെറി കേൾക്കാൻ വരണോ എന്നാണ് ഈ സുഹ്രി ഉസ്താദിനോട് ഇവർ ചോദിക്കുന്നത്. പിന്നെ മുസ്ലിം സമൂഹത്തിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വിഷയം വേണം. അതിപ്പോൾ കേരളത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ല. അപ്പൊ നേരെ ചാടിയിരിക്കുകയാണ് തമിഴ്നാട്ടിലേക്ക്. പക്ഷെ അതിലും നല്ലൊരു വിഷയം വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഇവർ തൊടുകയേ ഇല്ല. എന്താ സംഭവം അറിയോ? പാലാ ബിഷപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഈ ശിവലിംഗം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഇന്നലെ. അത് ഇവർ ചർച്ച ചെയ്യൂല. എന്തായാലും അതായത് തിരുപ്പറൻ കുന്ത്രം പറഞ്ഞൊരു സ്ഥലമുണ്ട് മധുരയിൽ. ആ സ്ഥലത്ത് നിരവധി മലകളാണ്. അപ്പൊ ആ മലകളിൽ ഒരു മലയിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ മുകളിലുള്ള മലയിൽ ഒരു ദർഗയുമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചിത്രം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് പറ്റിയ ഒരു ഏരിയയാണ് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ. പക്ഷേ അവിടുത്തെ സംഭവങ്ങൾ നിങ്ങൾ അറിഞ്ഞാലേ നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം തോന്നും. അതായത് ഈ ഒരു സംഗതി ഉണ്ടായത് എങ്ങനെയാ ചുരുക്കത്തിൽ പറഞ്ഞുതരാം. അതായത് ഈ ഒരു അമ്പലവും ഈ ഒരു ദർഗയും മതസാഹോദര്യത്തിന് പേര് കേട്ട ഒരു ഉദാഹരണമാണെന്നാണ് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്. നൂറ്റാണ്ടുകളായിട്ട് 1377 അവിടെ ഉണ്ടായിരുന്ന ഒരു സുൽത്താൻ, ഒരു ബാദുഷ, ഒരു മുസ്ലിം ഭരണാധികാരി, അയാൾ ഈ മധുരൈ പറഞ്ഞ സ്ഥലത്തിനെ ആക്രമിക്കാൻ വേണ്ടി വന്ന ഒരുപാട് ശത്രുക്കളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ഓടിച്ചു. ആ യുദ്ധത്തിൽ എല്ലാവരും ഓടിച്ചെങ്കിലും ഈ ഒരു ബാദുഷ മരിച്ചു. അപ്പോൾ ഈ അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ ജീവൻ ബലി കൊടുത്തു, അതായത് ഷഹീദായി എന്നർത്ഥം. അങ്ങനെ അന്ന് മുതൽ അവിടുത്തെ ജനങ്ങൾ, അന്ന് പിന്നെ ഹിന്ദു മുസ്ലിം ഒന്നും ഇല്ലല്ലോ, അന്ന് പിന്നെ വർഗീയതൊന്നും ഇല്ലല്ലോ, എന്തിന് ഹിന്ദു പറഞ്ഞ മതം തന്നെ ഇല്ലല്ലോ. അപ്പൊ അവിടുത്തെ ജനങ്ങൾ ജാതി മത ഭേദമെന്നെ ഈ ഒരു സുൽത്താന് വേണ്ടിയിട്ട് ഒരു ശവകൂടീരം പണിയാണ് ഈ മലയുടെ മുകളിൽ. അങ്ങനെ പണിതു എന്ന് മാത്രമല്ല, ആ ഒരു മലയ്ക്ക് പേരിട്ടു സ്കന്ദർ മലയെന്ന് പേരിട്ടു. കാരണം നമുക്കറിയാം കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ മതസാഹോദര്യമാണ് തമിഴ്നാട്ടിലുള്ളത്. നമ്മൾ പല സ്ഥലത്തും ഹിന്ദു മുസ്ലിം കലാപം കേൾക്കുമെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നമ്മൾ കേൾക്കില്ല. കാരണം അവിടെ അത്രക്കും സൗഹാർദ്ദമാണ് മുസ്ലിം ഹിന്ദു എന്ന് പറയുന്നത്. ആ ഒരു സൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ തിരുപ്പരൻകുന്ത്രം പറഞ്ഞ ഈ ഒരു മലമ കയറി പിടിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ ഷഹീദായ രാജാവുണ്ടല്ലോ, മുസ്ലിം രാജാവ്, അയാളുടെ പേരാണ് സിക്കന്ദർ ഷാഹ് എന്നാണ്. ഈ ഒരു ആളോടുള്ള സ്നേഹം കൊണ്ട് അവിടുത്തെ ജനങ്ങൾ കെട്ടിപ്പൊക്കിയതാണ് ആ ഒരു ശവകുടീരം. എന്നിട്ട് അതിനുശേഷം പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവിടെ ഈ ഉറൂസ് നടത്തിയിരുന്നു. ഈ ശവകുടീരത്തിന് വേണ്ടിയിട്ട് ഉറൂസ് നടത്തുമല്ലോ. ആ ഉറൂസ് നടത്തുമ്പോൾ സംഭവിച്ച കാര്യങ്ങൾ അതിനേക്കാൾ വലിയ അത്ഭുതകരമാണ്. അതായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ചിട്ടാണ് ആ ഉറൂസിൽ പങ്കെടുക്കുക, അവർ ഒന്നിച്ചിട്ടാണ് മൃഗബലി നടത്തുക, അവർ ഒന്നിച്ചിട്ടാണ് അത് പാകം ചെയ്ത് ജനങ്ങളിലേക്ക് വിതരണം ചെയ്യുക. ഇങ്ങനെയൊക്കെയായിരുന്നു നൂറ്റാണ്ടുകളോളം, 1377 മുതൽ 1950കൾ വരെ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ എത്ര നൂറ്റാണ്ട് അവിടെ മതസാഹോദര്യം നിലനിന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഏക സഹോദരി സഹോദരന്മാരെ പോലെയാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവിടെ പെരുമാറിയത്. പക്ഷേ അതിനുശേഷമാണ് ഈ RSSന്റെ രൂപവൽക്കരണം, പിന്നെ ഈ ഇന്ത്യ ഒട്ടുക്കും ഒരു കലാപം, വർഗീയ കലാപം വേണമെന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഈ BJP വളരുന്നത്, RSS വളരുന്നത്. എന്നിട്ടും അവിടുത്തെ മതസാഹോദര്യം തകർക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇപ്പോഴാണ് തമിഴ്നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഈ മോദി അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഒരു വർഗീയ ഡ്രൈവ്, അതിൽപ്പെട്ടതാണ് ഈ സ്ഥലം. അപ്പം നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഭയങ്കര ഒറ്റക്കെട്ട്, എങ്കിൽ അവരെ തകർക്കുമെന്നും പറഞ്ഞിട്ട് കുറെ ഹിന്ദുത്വ തീവ്രവാദികളെ ഊരിവിട്ടു. അങ്ങനെ ഊരിവിട്ടതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ മാംസം കഴിക്കില്ല എന്നുള്ള ഒരു പുതിയ ഒരു പ്രത്യയശാസ്ത്രമായിട്ട് വരികയാണ്. അത്രയും കാലം ഹിന്ദുക്കൾ നന്നായിട്ട് തന്നെ മാംസം കഴിച്ചു. ഹിന്ദുക്കൾ നന്നായിട്ട് മാംസം കഴിക്കും കേട്ടോ, കേരളത്തിലും കഴിക്കും, തമിഴ്നാട്ടിലും കഴിക്കും. എന്തിന് ആടുകളെ കൊല്ലുന്ന ഒരു ഉത്സവം തന്നെ തമിഴ്നാട്ടിലുണ്ട്. അതിൽ ലക്ഷക്കണക്കിന് ആടുകളാണ് ഒരൊറ്റ ദിവസം കൊന്നൊടുക്കുക. എന്നിട്ട് മറ്റുള്ള സ്ഥലത്തെ ഹിന്ദുക്കൾ ചെയ്യുന്നത് പോലെ അത് വലിച്ചെറിയുന്നില്ല, അത് പിന്നെ പാചകം ചെയ്ത് എല്ലാ നാട്ടുകാരും കഴിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയാണ് അവിടെയുള്ള ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ ഈ ആടിനെ അറുത്തിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും പാചകം ചെയ്ത് ഒന്നിച്ചാണ് ഭക്ഷിക്കുക. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഒരു പുതിയ നിയമം കൊണ്ടുവന്നു, ഞങ്ങൾ മാംസം കഴിക്കുന്നില്ല, ഈ ഒരു ദർഗക്കാർ മനഃപൂർവ്വം ഞങ്ങളെ അവഹേളിക്കാൻ, ഞങ്ങളുടെ മതത്തിനെ ധ്വംസിക്കാൻ ഇതാ അവർ മാംസം കൊണ്ടുവരുന്നു, പിന്നെ കന്നുകാലികൾ അറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുത്തിത്തീർപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് അവിടെ സുഖത്തിലല്ല പോകുന്നത്. അതൊരു സത്യമാണ്. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ വർഷം അവിടെ ഈ ഉറൂസ് സാധാരണ നടക്കുന്നില്ലേ, നൂറ്റാണ്ടുകളായിട്ട് നടക്കണല്ലേ. അപ്പോൾ അവിടെ കുറേ കന്നുകാലികളെ കൊടുന്നു അറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഹിന്ദുക്കളും സപ്പോർട്ടായിരുന്നു. പക്ഷേ ആ ഹിന്ദുക്കളുടെ ഇടയിലേക്ക് കയറി വന്ന ഹിന്ദുത്വ തീവ്രവാദികൾ ഈ ഹിന്ദുക്കൾക്ക് വോയിസ് ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ കന്നുകാലികളെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ ഭയങ്കര ടെൻഷനായി പോലീസുകാർ വന്നിട്ട് പിന്നെ അത് ക്യാൻസലാക്കി, ആ ഉറൂസ് ക്യാൻസലാക്കി. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാക്കുകയാണ്, ഇല്ലാത്തൊരു സ്ഥലത്ത് ടെൻഷൻ ഉണ്ടാക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇനി ജനം TV ഒരു ചർച്ച നടത്തിയിട്ട് ഒരു മുസ്ലിം പണ്ഡിതനെ പച്ചത്തെറി പറയാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായ മറുപടി കൊടുത്തത് ആ ഒരു ഉസ്താദ്. എന്തായാലും ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇവിടെ താഴെ ചെറിയൊരു അമ്പലം കാണാം, മുകളിൽ ആ മലയുടെ ഏറ്റവും മുകളിൽ വലിയ ഒരു പള്ളിയാണ്. പള്ളി എന്ന് പറഞ്ഞാൽ ഈ ദർഗയാണിത്, വലിയൊരു ദർഗയാണ്. അപ്പൊ ആ ദർഗയാണ് സത്യത്തിൽ ഈ ജാതി മത ഭേദമന്യേ ഉണ്ടാക്കിയത്. ഈ അമ്പലം എങ്ങനെ വന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമ്പലം ഇപ്പൊ അടുത്ത കാലത്ത് വെറും 50 വർഷത്തിന്റെ ഗ്യാപ്പിൽ വന്ന ഒരു സംഗതിയാണ്. 50 വർഷത്തിന് താഴെ ഈ അമ്പലം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ സ്ഥിരം സ്വഭാവമാണ്. എവിടെയെങ്കിലും ഒരു മുസ്ലിം പള്ളി കണ്ടാൽ ഉടനെ തന്നെ അവിടെ കൊണ്ടുവന്ന് വെക്കും ചെറിയൊരു അമ്പലം. എന്നിട്ട് പറയാം അവിടെ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു, ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ നുണക്കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ എഴഞ്ഞ് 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 എഴഞ്ഞിട്ട് പിന്നെ മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് കയറും. പിന്നെ അത് പൊളിച്ചിട്ട് പിന്നെ അവിടെ അമ്പലം പണിയും. അതിന് കുറെ കലാപം ഉണ്ടാക്കും, കുറെ മുസ്ലിങ്ങളെ കൊല്ലും. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുത്തിത്തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു അമ്പലം അവിടെ ഉണ്ടാക്കിയത്. അത് ആ നാട്ടുകാരുടെ ഇഷ്ടത്തിന് പോലുമല്ല, കാരണം ആ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അവിടുത്തെ ചരിത്രം അറിയാം. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് കുത്തിത്തീർപ്പ് നടത്താനും പറ്റൂല. അങ്ങനെയാണ് തൽക്കാലം ഈ മോദി അമിത്ഷാടൊക്കെ ഉപദേശപ്രകാരം ചെറിയൊരു അമ്പലം കെട്ടും. ഇനി പിന്നെ അതിങ്ങനെ മെല്ലെ മെല്ലെ വികസിപ്പിക്കും, പിന്നെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കും. അതിനുശേഷം അവിടെ വലിയൊരു റോഡൊക്കെ വെട്ടിണ്ടാക്കിയതിന് ശേഷം പിന്നെ കള്ളക്കഥകൾ ഉണ്ടാക്കും. കള്ളക്കഥകളുടെ ഒരു ഘോഷയാത്ര ആയിരിക്കും. ഈ ഒരു അമ്പലത്തിലാണ് കുറെ മറ്റേ സാധനം മറിച്ച സാധനമൊക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറയും. അതിനുശേഷം കുറെ കണിക്കറോ പണിക്കറോ ആരെങ്കിലും വന്നിട്ട് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ പറയും, ആ കാണുന്ന ദർഗ ഉണ്ടല്ലോ അത് വലിയൊരു ശാപമാണ് ഹിന്ദുക്കൾക്ക് എന്നും പറഞ്ഞൊരൊറ്റ ഈ എന്താണ് പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറയും. അതിനുശേഷം പിന്നെ അവിടെ അത് തകർക്കാനുള്ള കലാപങ്ങൾ തുടങ്ങും. പിന്നെ അതിനുശേഷം അപ്പോഴേക്കിനും ഈ തമിഴ്നാട്ടിൽ തന്നെ ഹിന്ദു മുസ്ലിം വേറെ ആവും. അവിടെ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദമുള്ള ഒരു സംസ്ഥാനമായിട്ട് പോലും ഇങ്ങനത്തെ കുറെ കാര്യം വെച്ചിട്ട് അവിടുത്തെ മതസൗഹാർദ്ദം തകർത്തിട്ട് പിന്നെ ഗുജറാത്ത് പോലെ ഉത്തർപ്രദേശ് പോലെയൊക്കെ അത് പിടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്, വേറെ ഒന്നും തന്നെയല്ല. എന്ന് മാത്രമല്ല ഈ വാർത്തയിലൊക്കെ തന്നെ പറയുന്നത് ഈ ഒരു ദർഗ ഉണ്ടല്ലോ, ഈ സിക്കന്ദർ ബാദുഷായുടെ ഈ ഒരു ദർഗ, ഈ ദർഗ എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ഒരുമിച്ച് കൊണ്ടാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഈ ഒരു ദർഗയിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഈ ദർഗക്ക് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല കേട്ടോ. ഈ ഇസ്ലാമിൽ ഇങ്ങനെ ഈ ശവകുടീരം പൂജിക്കലും ആരാധിക്കലും ഒന്നും ഇല്ല. പിന്നെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിന് പുസ്തകങ്ങൾ എഴുതാന്നല്ലാതെ ഇങ്ങനെ ഈ ശവകുടീരം കെട്ടിപ്പൊക്കാനൊന്നും പാടില്ല. അതൊന്നും ഇസ്ലാമിന്റെ ഭാഗം തന്നെയല്ല. എന്നാലും ഇപ്പൊ ഇവർ ഈ കുത്തിത്തിരിപ്പ് നടത്തുന്നത് മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ, അതായത് ഒരു വ്രണവും ഇല്ലാത്തൊരു ശരീരത്തിൽ ചെറിയൊരു വ്രണം ഉണ്ടാക്കുക, എന്നിട്ട് അത് കുത്തി കുത്തിയിട്ട് വലിയൊരു വ്രണമാക്കിയിട്ട് പിന്നെ വലിയൊരു അസുഖമാക്കി മാറ്റുക. അതാണ് ഹിന്ദുത്വ തീവ്രവാദികൾ ഇന്ത്യയിൽ ഒട്ടുക്കും തന്നെ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, വലിയൊരു ഉദാഹരണമാണല്ലോ ഈ കേരളത്തിലുള്ളത്. ഈ ശബരിമല തന്നെ അവിടെ ഒരു വാവർ പള്ളിയുണ്ട്, അവിടെ ഭയങ്കര മതസൗഹാർദ്ദം എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അതുപോലും കുത്തിത്തിരിപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് വാവർ എന്ന് പറയുന്നത് ഒരു ക്രൂരനാണ്, അസുരനാണ്, ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വന്നൊക്കെ പറഞ്ഞ കെട്ടുകഥ ഹിന്ദുത്വ തീവ്രവാദികൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് പോലും ഹിന്ദുക്കൾ ചെവി കൊള്ളുന്നില്ല. അതുതന്നെയാണ് ഇവിടെ നടന്നത്. ഇവിടെ ഒരു അമ്പലം കെട്ടിപ്പൊക്കി, പക്ഷെ 10-40 കൊല്ലമായിട്ടും ആ അമ്പലം വികസിക്കുന്നില്ല. കാരണം എന്താ അറിയോ? ഹിന്ദുക്കൾക്ക് താല്പര്യമില്ല. അപ്പൊ അവർക്ക് അവിടുത്തെ ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം എന്താ സംഗതി ഉള്ളത്. അപ്പൊ അതിലേക്ക് അതൊന്ന് കുത്തിപ്പൊക്കി വലിയൊരു ഇഷ്യൂ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജനം TV-ക്കാർ ഇങ്ങനെ ഒരു തലക്കെട്ടുകാരനെ വിളിച്ചു കൊണ്ടുപോകുന്നത്. പച്ചത്തെറി പറഞ്ഞിട്ട് വലിയ ഇഷ്യൂ ആക്കിയിട്ട് അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും ഒരു വിഭാഗീയത വരുത്താലോ, അതിനുള്ള ട്രിക്കാണ്. അതിനുള്ള മറുപടി കൃത്യമായിട്ട് തന്നെ മുളയിലെ നുള്ളിക്കളയുക എന്ന് പറയുന്നത് പോലെ നല്ലൊരു മറുപടി തന്നെയാണ് ആ ഒരു ഉസ്താദ് കൊടുത്തത്. അതോടുകൂടി വായ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.